പഴയ സ്കൂൾ ജീവിതത്തിലേക്ക്.
അടിപൊളി. പിന്നെ ഞാനേ ആദ്യമായിട്ടാണ് ഒരു ഫിലിമിൽ ഇത്രയധികം മീഡിയയിലാണ്. ഫുട്ബോളിൻ്റെ സമയത്ത് ഞാൻ ഇഷ്ടംമാതിരി മീഡിയേൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുണ്ട്. അത് ഫസ്റ്റ് ഡയറക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു PT മാസ്റ്റർ ഒരു റോളുണ്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ
സാധാരണ പോലീസ്
പോലീസല്ല, വില്ലനായിട്ട് അഭിനയിക്കുന്നത്. അല്ല, ഈ മോന്തം കൊണ്ട് വേറെ എന്ത് ചെയ്യാനേ. അപ്പോൾ വിഷ്ണു വിളിച്ചു. വിഷ്ണു വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ പടത്തിലാണ്. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. അപ്പം മണിഭായി പറയാറുണ്ട്, മണിഭായി പറയും, എടാ ഞാൻ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഡോക്ടറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ 5-ൽ 5 കൊല്ലം തോറ്റവൻ ഒരു PT മാഷാവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്രേറ്റ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു PT മാഷായിട്ട് പടത്തിൽ അഭിനയിക്കാൻ പറ്റിയല്ലോ. ഞാൻ മറ്റുള്ള റോളൊക്കെ ചെയ്യുന്നത് പടത്തിൽ ഈ വില്ലനായിട്ടും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അത് വിഷ്ണുവോടും എൻ്റെ ഡയറക്ടറോടും നന്ദി പറയാം. പ്രത്യേകിച്ച് മാസ്റ്റർ ദേ ഇരിക്കുന്നു, ആ ഒരു ഫൈറ്റ് സീൻ. അപ്പം എന്നോട് ചോദിച്ചു എന്താണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചു, ഫുട്ബോളിൻ്റെ എന്തെങ്കിലും സ്കില്ലിടാൻ പറ്റുന്ന എന്തുള്ളത് ചോദിച്ചു. അപ്പോൾ അറിയണ സാധനമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അല്ല എന്താ മാതിരി പോടാൻ പറ്റുമെന്ന് ചോദിച്ചു. സാർ ട്രൈ ചെയ്യാം സാർ എന്ന് പറഞ്ഞു. അതാണ് കിട്ടിയത്. അത് സാറ് സൂപ്പറായിട്ട് എടുത്തു. വളരെ സന്തോഷം. ഇങ്ങനൊരു ഫിലിമിലേ എന്നെ വിളിച്ചു. ഇനി ഡയറക്ടറോടും ചില പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ, അവരോടും നന്ദി പറയുന്നു. Thank you, thank you very much.
Vishnu 36 വയസ്സുള്ള വിഷ്ണു ഒരു 22 പയ്യനായിട്ട്
അതൊന്നും പറയില്ലേ.
അതിന്റെ ഒരു മേക്ക് ഓവർ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിലോട്ട് വരാൻ?
അല്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞായിരുന്നു. ഞങ്ങൾ കട്ടപ്പന ചെയ്യുമ്പോൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന വേഷം അഭിനയിച്ചിട്ട് ഞാനും ധർമ്മേട്ടനും കൂടി. അന്ന് ധർമ്മേട്ടന് 41 വയസ്സുണ്ട്. അതാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന മോട്ടിവേഷൻ. പിന്നെ ഇതിൽ നമ്മൾ ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ ഓഡിയൻസ് പറയുമ്പോൾ നമ്മളെ സലീമേട്ടൻ പറയുന്നുണ്ടല്ലോ, അത് ഈ മുതുക്കൻ +2 പാസ്സാവാത്തതിന് കരക്കാരുള്ളവരൊന്നും മേടിച്ചത് ചോദിക്കാറുണ്ട്. അപ്പൊ അത് പാസ്സായി പോവാഞ്ഞിട്ടാണ്. +2കാരൻ്റെ പ്രായമല്ല ചന്തുവിന്, വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പാസ്സാവാണ്ട് അങ്ങനെ +2 കണ്ടിന്യൂ ചെയ്യണമല്ലോ.
ഈ വിഷ്ണു ഒരു തരി പോലും കോമഡി ചെയ്യാതെ ഇതിൽ മുഴുനീളെ ഒരു ആക്ഷൻ ഒരു എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും? കാരണം സാധാരണ കോമഡിയാണല്ലോ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
അല്ലപ്പോ എനിക്ക് എല്ലാവരും ചോദിച്ചു ആക്ഷൻ, ഫുൾ ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയാണോ? പക്ഷെ എനിക്ക് അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിന് ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്. ചന്തു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു അച്ഛൻ്റെ മകനാണ്, പോലീസുകാരൻ്റെ മകനാണ്. അപ്പോൾ ആ ചെറുപ്പത്തിലെ ആ ചന്തുവിനുണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ത്രൂ ഔട്ട്. അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ. അങ്ങനെയാണ് ശ്രീചേട്ടൻ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയൊരു എന്താ പറയുക ഷെയ്ഡ് ക്യാരക്ടറിന് അത് പിടിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്.
അത് ഡയറക്ടർക്ക് കൊടുത്തിരിക്കുകയാണ്.
ആ ഒരു ക്രെഡിറ്റ്.
അതെ അതെ, തീർച്ചയായിട്ടും.
വിഷ്ണു, ഈ നമ്മുടെ പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്നത് ലാലേട്ടയ്ക്ക് വേണ്ടി ചെയ്ത ആളാണ്. അപ്പൊ വിഷ്ണുവിന് വേണ്ടി ചെയ്യുമ്പോൾ വിഷ്ണു എത്രത്തോളം ഇത് എന്താവുന്ന ഒരു മനസ്സിൽ തോന്നലെന്തായിരുന്നു ഈ ഫസ്റ്റ് പീറ്റർ ഹെയ്നാണ് സ്റ്റണ്ട് മാസ്റ്റർ എന്ന് പറയുന്നത്?
നമുക്ക് സന്തോഷമുള്ളൂ, പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമെന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷെ പുള്ളി സന്തോഷത്തോടു കൂടി വന്ന് ചെയ്ത് പുള്ളിക്ക് അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പടത്തിലുണ്ട്. അപ്പം അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം, ഒന്ന് ഫ്ലെക്സിബിൾ ആവണം, കരാട്ടേക്ക് പോയാലോ എന്നൊക്കെ ഉണ്ടായി. കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോൾ ഞാനും കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ മാസ്റ്റർ അപ്പോൾ കൺസീവ് ചെയ്തൊരു സാധനം മാസ്റ്റർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇത് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത, ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ മാസ്റ്ററുടെ അസിസ്റ്റന്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ നിൽക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ, ഇതെന്താ സൂപ്പർ ഹീറോ പടമാ എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ പറഞ്ഞു അത്ര ആ ഒരു പോസ്റ്റർ വരരുതെന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സ്റ്റൈല് വന്നാൽ മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്കാണ് പോകണം. അപ്പൊ അത് കാരണം എനിക്ക് വലിയ എളുപ്പമായിരുന്നു.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവസാനത്തെ ആ ഫൈറ്റിലൊക്കെ അല്ലേ, ഒരു കോമ്പിനേഷൻ, വിഷ്ണുവായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ചാടി അമ്പയുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് പുറത്തു പറയുന്നില്ല,
ആണോ?
പുറത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാം ഇപ്പൊ പുറത്തായിട്ടുണ്ട്.
പുറത്തായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇതിനെ പറ്റി എന്താണ് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ അല്ലെങ്കിൽ ജയശ്രീക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയായിരുന്നു?
First of all first script പറഞ്ഞപ്പോൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ടെ അറിയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോൾ പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോൾ ഉള്ള മാറ്റങ്ങളാണ്. അത് നമ്മൾ സ്ക്രിപ്റ്റ് പറയുന്നില്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോൾ തോന്നിയത്. ശ്രീധരനും വിഷ്ണുവിനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതൊന്ന് തിയേറ്ററിലെത്തി വർക്കായി. ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. മാസ്റ്ററിൻ്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you.